ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കലോത്സവ നഗരിയും പാചകപ്പുരയും സന്ദർശിച്ച് ജനപ്രതിനിധികൾ. എടപ്പലത്തെ pattambi ഉപജില്ലാ സ്കൂൾ കലോത്സവ നഗരിയാണ് മുഹമ്മദ് മുഹസിൻ എംഎൽഎ അടക്കമുള്ള ജനപ്രതിനിധികൾ സന്ദർശിച്ചത്. കലയുടെ സൂര്യപ്രഭയിൽ തിളങ്ങി നിൽക്കുന്ന എടപ്പലം PTMY higher secondary സ്കൂളിലെ കലോത്സവ നഗരി സന്ദർശിക്കാനാണ് ജനപ്രതിനിധികൾ എത്തിയത്. മുഹമ്മദ് മുഹസിൻ എംഎൽഎ, pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബേബി ഗിരിജ, ആനന്ദവല്ലി എന്നിവരാണ് മേള സന്ദർശിച്ചത്. ആദ്യം പാചകപ്പുര സന്ദർശിച്ച ജനപ്രതിനിധികൾ പിന്നീട് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചു. തുടർന്ന് ചില ജനപ്രതിനിധികളുടെ ഗാനാലാപനവും. ഇതിനുശേഷം കലോത്സവ നഗരിയിലെ ഓരോ വേദികളും ജനപ്രതിനിധികൾ സന്ദർശിച്ചു. ഒപ്പം സംഘാടകരും ഉണ്ടായിരുന്നു. സംഘാടന മികവ് കൊണ്ട് കലോത്സവം നല്ല രീതിയിൽ നടന്നുവരുന്നുവെന്നാണ് ജനപ്രതിനിധികളുടെ വിലയിരുത്തൽ. മത്സരങ്ങൾ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ നടക്കുന്നുണ്ട്. ഒരു ഉത്സവമായി ഏറ്റെടുക്കുക എന്നതാണ് കുട്ടികളോടും രക്ഷിതാക്കളോടും അഭ്യർത്ഥിക്കാനുള്ളതെന്ന് മുഹമ്മദ് മുഹസിൻ എംഎൽഎ പറഞ്ഞു.
ഭംഗിയായി നടക്കുകയാണ്. നമ്മുടെ pattambi ഉപജില്ലാ കലോത്സവം എടപ്പലം സ്കൂളിൽ വച്ചാണ് നടക്കുന്നത്. ഇതുവരെയുള്ള കാര്യങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ സംഘാടന മികവ് വളരെ നന്നായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഇപ്പോൾ ഭക്ഷണം നല്ല ഗംഭീരമായ സിമ്പിളാണ്, വളരെ നല്ല ഭക്ഷണമാണ്. 2000-ലധികം വരുന്ന ആളുകൾക്കാണ് ഒരു ദിവസം ഭക്ഷണം കൊടുക്കുന്നത്. വിവിധ പരിപാടികൾ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട വളരെ വളരെ നല്ല പരിപാടികളാണ് നടക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള മത്സരങ്ങളാണ് സ്കൂൾ കലോത്സവങ്ങളിൽ നടക്കേണ്ടത്. രക്ഷിതാക്കളോടും കുട്ടികളോടും പറയാനുള്ളത് ഇതൊരു ഉത്സവമാക്കിയിട്ട് ഏറ്റെടുക്കുക എന്നുള്ളതാണ്.
അല്പനേരം കൗമാരപ്രതിഭകളുടെ മത്സരങ്ങൾ ആസ്വദിച്ച ശേഷമാണ് ജനപ്രതിനിധികൾ കലോത്സവ നഗരിയിൽ നിന്നും മടങ്ങിയത്.